ഹലോ, ഞാൻ doctor Shaji Abdul Gafoor, Consultant Physician, Craft Hospital, Perinthalmanna. ഇന്നത്തെ നമ്മുടെ പ്രമേയം എന്ന് പറയുന്നത് ചെറുപ്പക്കാരിൽ കാണുന്ന ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ കാണുന്ന പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക്. ചെറുപ്പക്കാരെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് 50 വയസ്സിൽ താഴെ പ്രായമുള്ള ആളുകളാണ്. 50 വയസ്സിൽ താഴെ പ്രായമുള്ള ആളുകളിൽ ഏകദേശം 25% 40 വയസ്സിൽ താഴെ പ്രായമുള്ളവരിലാണ് ഈ പ്രശ്നങ്ങൾ കാണുന്നത്. അതാണ് നമ്മളുടെ ഏറ്റവും ഗൗരവമായിട്ടുള്ള കാരണം. ഈ 40 വയസ്സിൽ താഴെ പ്രായമുള്ളവർ കുഴഞ്ഞു വീണ് മരിക്കുക അല്ലെങ്കിൽ കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ യങ് സ്ട്രോക്ക് അല്ലെങ്കിൽ യങ് ആളുകളിൽ ഉണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് രക്തം കട്ടിപിടിക്കുക എന്നുള്ളതാണ്. രക്തം കട്ടിപിടിക്കുന്നത് കാലിൽ കട്ടിപിടിക്കാം, അത് DVT, deep vein thrombosis ഉണ്ടാകും. ആ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാക്കാം, തലച്ചോറിൽ ബ്ലോക്ക് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ഒരു അറയിൽ ഉണ്ടാകുന്ന രക്തം, കട്ടിപിടിച്ച രക്തം നമ്മുടെ തലച്ചോറിൽ പോയി ഡിസ്ലോഡ് ചെയ്തിട്ട് തലച്ചോറിലെ രക്തക്കുഴലിനകത്ത് അടവുണ്ടാക്കി തലച്ചോറിന്റെ പ്രവർത്തനത്തെ നിർത്തിവെക്കുകയും സ്ട്രോക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഈ രക്തം കട്ടിപിടിക്കുക, ത്രോംബോസിസ് അല്ലെങ്കിൽ അത്രോസ്ക്ലോറോസിസ് അല്ലെങ്കിൽ പ്ലേക്ക് എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കണം. പല കാരണങ്ങൾ കൊണ്ട് രക്തം കട്ടിപിടിക്കാം. ഒന്ന് ഡീഹൈഡ്രേഷനാണ്. നമ്മൾ ഒരു മനുഷ്യൻ 3 ലിറ്ററോ അല്ലെങ്കിൽ 2.5 ലിറ്ററോ വെള്ളം കുടിക്കാതെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൊളസ്ട്രോളും യൂറിക് ആസിഡും ഒക്കെ കൂടി നിൽക്കുന്ന അവസ്ഥയിൽ രക്തം കട്ടിപിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് sedentary life style. Sedentary life style എന്ന് പറയുന്നത് നടക്കാതെ എപ്പോഴും ഇരുന്നു കൊണ്ടുള്ള ജോലി ചെയ്യുന്ന ആളുകൾ, എപ്പോഴും കിടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഇപ്പൊ നമ്മളെ ഒരു സർജറി കഴിഞ്ഞിട്ട് കുറേ ദിവസം കിടപ്പിലായി, അങ്ങനെയാവുമ്പോൾ ശരീരത്തിൽ രക്തം കട്ടിപിടിക്കാനുള്ള സാധ്യത കൂടും. പിന്നെ കൂടുതൽ സമയം ഇരുന്നു കൊണ്ടുള്ള ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്കും ശരീരത്തിൽ രക്തം കട്ടിപിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമിതാഹാരം, അമിതമായി ഭക്ഷണം കഴിക്കുക, അമിതമായി ഭക്ഷണത്തിൽ കൊഴുപ്പ് കൂടിയ ഭക്ഷണം കഴിക്കുക, ഷുഗർ കൂടിയ ഭക്ഷണം കഴിക്കുക, ഉപ്പ് കൂടിയ ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള അമിതമായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതും ഈ രക്തം കട്ടിപിടിക്കാനുള്ള സാധ്യതയിലേക്ക് എത്തും. അതിൻ്റെ ഒരു കാരണം നമ്മുടെ ഹീമോഗ്ലോബിൻ ലെവൽ കൂടുക, എന്നിട്ട് രക്തം കട്ടിപിടിക്കാനുള്ള ത്രോംബോസിസിനുള്ള സാധ്യത വളരെ കൂടുതലായി മാറുകയും ചെയ്യും. ഇനിയുള്ളൊരു കാരണം അമിതമായ മദ്യപാനം. അമിതമായ മദ്യപാനം ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും, രക്തം കട്ടിപിടിക്കാനുള്ള സാധ്യത കൂട്ടും. പുകവലി, പുകയിലുണ്ടാകുന്ന കെമിക്കൽസ്, പലതരത്തിലുള്ള കെമിക്കൽസ് ത്രോംബോസിസിനെ പ്രൊമോട്ട് ചെയ്യുകയും അതെറോസ്ക്ലോറോസിസ്, അതായത് രക്തക്കുഴലിനുള്ളിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത പുകവലിക്കാരിലും വളരെ കൂടുതലാണ്. മറ്റൊരു കാരണം സ്ട്രെസ്സാണ്. അമിതമായി നമ്മൾ സ്ട്രെസ് എടുക്കുകയാണെങ്കിൽ, അമിതമായി മാനസിക സംഘർഷത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതും ഈ അതെറോസ്ക്ലോറോസിസ് പ്രൊമോട്ട് ചെയ്യുകയും യങ് സ്ട്രോക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ശരീരത്തിൽ പലതരത്തിലുള്ള ആന്റി ഓക്സിഡൻസും മിനറൽസും ഒക്കെ ആവശ്യമുണ്ട്. അതായത് നന്നായിട്ട് പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും പഴങ്ങളും കഴിക്കുക, ഫൈബറുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതിൻ്റെ അഭാവവും നമുക്ക് ഭാവിയിൽ സ്ട്രോക്ക്, അത്രോസ്ക്ലോറോസിസ്, ഈ അത്രോസ്ക്ലോട്ടിക് ഡിസീസുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാകുന്ന പ്രഷർ, ഷുഗർ, അമിതമായി കൊളസ്ട്രോളിൻ്റെ അളവ്, അമിതമായി യൂറിക് ആസിഡിൻ്റെ അളവ്, ഇതെല്ലാം ഈ രക്തത്തിൽ രക്തം കട്ടിപിടിക്കാനുള്ള ടെൻഡൻസി കൂട്ടാനുള്ള കാരണങ്ങളാണ്. പിന്നെ ഹൃദ്രോഗം, നമ്മൾ അറിയാത്ത പല ഹൃദ്രോഗങ്ങളുണ്ട്. വാൾവിൻ്റെ ചില പ്രശ്നങ്ങൾ, ഏട്രിയൽ ഫിബ്രിലേഷൻ, അതായത് ഹൃദയം കൂടുതലായിട്ട് ഇടിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥകളിലും ഈ പറഞ്ഞ രക്തം കട്ടിപിടിച്ച് ഉണ്ടാകുന്ന ക്ലോട്ടുകൾ ഡിസ്ലോഡ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളെ അമിതമായിട്ട് ശരീരമുള്ള ഈ പറഞ്ഞ പ്രശ്നങ്ങളുള്ള ആളുകൾ പീരിയോഡിക്കായിട്ട് അവർക്ക് ഈ രക്തം കട്ടിപിടിക്കാനുള്ള പ്രശ്നങ്ങളില്ല എന്ന് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് നിങ്ങളുടെ ഹീമോഗ്ലോബിൻ ലെവല്, നിങ്ങളുടെ ഷുഗർ ലെവല്, HbA1c level, cholesterol, നല്ല കൊളസ്ട്രോളിൻ്റെ ലെവല്, ചീത്ത കൊളസ്ട്രോളിൻ്റെ ലെവല്, യൂറിക് ആസിഡിൻ്റെ ലെവല്, കിഡ്നിയുടെ ഫങ്ഷൻ, ഇങ്ങനെയുള്ള ഹാർട്ടിൻ്റെ ഫങ്ഷൻ, ഹാർട്ടിൻ്റെ ഒരു മിനിമം ഒരു ECG എങ്കിലും വർഷത്തിലൊരിക്കൽ എടുത്ത് നമുക്ക് ഈ രോഗം യങ് സ്ട്രോക്കോ അല്ലെങ്കിൽ യങ് ഹാർട്ട് അറ്റാക്കോ വരാനുള്ള സാധ്യതയില്ല എന്നുള്ളത് ഉറപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ പ്രശ്നങ്ങളുള്ളവർ കൃത്യമായ ചികിത്സ എടുക്കുകയും കൃത്യമായി അത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അപ്പം നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് മാറ്റിയെടുക്കുകയും റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർ ചികിത്സ വേണ്ടവർ കൃത്യമായ ചികിത്സ എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിയേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. 45 മിനിറ്റ് എക്സസൈസ്, 45 മിനിറ്റ് നടത്ത, മിതമായ രീതിയിലുള്ള ആഹാരം കഴിക്കൽ, നമ്മുടെ സ്ട്രെസ്സിൻ്റെ ലെവൽ അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കാനുള്ള ആക്ടിവിറ്റീസ് കൂട്ടൽ, എപ്പോഴും സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നടക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള രോഗങ്ങൾ നമുക്ക് വരാതിരിക്കുവാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. അതിന് ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത് ഈ അവസ്ഥയിൽ അത്യന്താപേക്ഷിതമാണ്. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. നന്ദി.